അംബാസഡർ അംബാസഡർ അംബാസഡർ, പഴയ അംബാസഡർ ഫസ്റ്റ് മോഡലാണ് തോന്നുന്നത്. ഇപ്പോഴും നരിക്കുറ്റിയ. ഇതൊക്കെ ഓടുന്നാ പറഞ്ഞേ. ഇതിലാകെ ഒന്ന് രണ്ട് വണ്ടി മാത്രമേ ഉള്ളൂ ഓടാൻ പറ്റാത്തത്. ബാക്കിയുള്ളതൊക്കെ ഓടാൻ ശേഷിയുള്ള വണ്ടികളാണെന്നാണ് പറഞ്ഞത്. ഓടിച്ച് കണ്ടിട്ടൊന്നുമില്ല നമ്മൾ. പക്ഷെ എങ്കിൽ പോലും ഇതിലെല്ലാ ഏറെക്കുറെ എല്ലാ വണ്ടികളും കണ്ടീഷനാണെന്നാണ് പറഞ്ഞത്. ഓടാൻ കണ്ടീഷനിൽ നിൽക്കുന്നതാണ്.
നമ്മൾ കൈ
സുല്ലി സ്റ്റേഷൻ വാഗൺ, പഴയ സവാരി വാഹനമാണ്. ഇതേതാ മോഡല്? ഡോഡ്ജാണ് മോഡൽ, എനിക്കറിയില്ല. ഡോഡ്ജിൻ്റെ ഏത് മോഡലാണെന്നുള്ള എനിക്കറിയില്ല. England which company? Austin A50, Austin A50 മുതലാണ് ഇതൊക്കെ. പഴയ ലാൻഡി. എല്ലാ വണ്ടിയും ഒന്നിനൊന്ന് കാഴ്ചയിൽ ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. കാരണം ഇതൊക്കെ ഇപ്പം പുതിയ തലമുറക്കാർക്ക് അങ്ങനെ കാണാൻ പറ്റും അസാധ്യമാണോ, അങ്ങനെ കാണാൻ കഴിയുന്ന സംശയം തന്നെയാണ്. അപ്പം അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു അത്ഭുതമുണ്ട്, ഒരു അത്ഭുതം തോന്നും ആർക്കാണെങ്കിലും. പ്രത്യേകിച്ച് വണ്ടി പ്രാന്തുള്ളവർക്കിത് കുറച്ചധികം താല്പര്യത്തോടുകൂടി അത് കാണുള്ളൂ. വാനുകളൊക്കെയാണ്. അതൊക്കെ ഏതാ 1952 ഒക്കെയാണ് മോഡൽ വരുന്നത്. വർഷം എഴുതിയിട്ടില്ല, അതൊന്നും എത്രയാണെന്ന് അറിയില്ല. ഇതേതാണ്? പ്ലൈമൗത്ത്. എന്താ ഇതിൻ്റെയൊക്കെ ഒരു വലിപ്പം. 11 Wolseley Ford model.
ഇത് ഏതാ വണ്ടി എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് പഴയ കോണ്ടസ്, പേര് എഴുതി വെച്ചിട്ടില്ല.